പക്കാവടയാണ് നമ്മളിന്നുണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി 1 കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. അരിപ്പൊടി 1/4 കപ്പ്, 2 വെളുത്തുള്ളി അല്ലി 1 ടീസ്പൂൺ വെള്ളത്തിൽ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. മുളക് പൊടി 1/2 ടീസ്പൂൺ, കായപ്പൊടി 1/4 ടീസ്പൂൺ, 1/2 ടീസ്പൂൺ നെയ്യ്, ഉപ്പ്, കറിവേപ്പില, വെള്ളം, വെളിച്ചെണ്ണ ആവശ്യത്തിന്. എടുത്തു വച്ചിരിക്കുന്ന കടലമാവും അരിപ്പൊടിയും നമുക്കൊരു വലിയ ബൗളിലേക്ക് ഇടാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. മുളക് പൊടിയും കായപ്പൊടിയും ചേർക്കാം. വെളുത്തുള്ളി അരച്ചതും കൂടി ചേർക്കാം. കുറേശ്ശെ വെള്ളം ചേർത്ത് ഇടിയപ്പത്തിൻ്റെ മാവിൻ്റെ പാകത്തിൽ കുഴച്ചെടുക്കാം. നമ്മൾ മാവ് ഏകദേശം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി എടുത്തു വെച്ചിരിക്കുന്ന നെയ്യ് കൂടി ചേർത്ത് ഒന്നുകൂടെ കുഴയ്ക്കാം. മാവ് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് pakkavada ഉണ്ടാക്കിയെടുക്കാം. ഇതാണ് പക്കാവടയുടെ ചില്ല്. നമ്മൾ ചില്ല് സേവനാഴിയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി കയ്യിൽ എണ്ണമയം പുരട്ടി കുറേശ്ശെ മാവെടുത്ത് സേവനാഴിയിലേക്ക് ഇടാം. ഇനി സേവനാഴി അടച്ച് ചൂടായ എണ്ണയിലേക്കിത് പിഴിഞ്ഞിടാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് pakkavada ഉണ്ടാക്കാം.
Pakkavada മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന കറിവേപ്പില ഇടാം. ഇത് പാകത്തിന് മൂത്തിട്ടുണ്ട്. ഇനി കോരിയെടുക്കാം.